അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ എല്ലാവർക്കും? അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനൊരു ഷോള് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നില്ലേ? ഷോള് മാത്രമല്ല ചുരിദാറൊക്കെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് ഞാനെടുത്ത ചുരിദാറിൻ്റെ ഷോള് ഞാൻ നിങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? അപ്പോൾ അതിൻ്റെ നറുക്കെടുപ്പാണ് കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ ചാനൽ തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ചാനലിൻ്റെ സൗണ്ടൊക്കെ മൂട്ടിയതിന് ശേഷം കമൻസ് എടുക്കുകയാണ്. കമൻസ് എടുത്തിട്ട് നമുക്കിത് ഒന്ന് ലോഡാക്കി എടുക്കാം കേട്ടോ. അത് കുറേ കമൻറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. ഒത്തിരി സന്തോഷം തോന്നി, കുറേ കമൻറ്റുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊക്കെ ഒന്ന് പതുക്കെ ഇങ്ങനെ ലോഡാക്കി ലോഡാക്കി എടുക്കുകയാണ്. ഫുള്ള് ലോഡായി വന്നതിന് ശേഷം നമുക്കതിൽ നിന്ന് ഒരാളെ തിരഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ ആരാണ് ആ ഭാഗ്യശാലി എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഇന്ന് ചുരിദാർ നമ്മൾ സ്റ്റിച്ച് ചെയ്യണ വീഡിയോ ആണ് കേട്ടോ ഇതിൻ്റെ ശേഷം ചേർത്തിട്ടുള്ളത്. അപ്പോൾ ദാ നോക്കിയാൽ നമ്മൾ ഈ ഒരു വീഡിയോൻ്റെ ഇടയിൽ വന്ന കമൻറ്റുകളൊക്കെ ഞാനൊന്ന് ലോഡാക്കി എടുക്കുക. അപ്പോൾ ഞാൻ ഓർക്കണം എല്ലാവർക്കും കമൻറ്റ് ഇടാനറിയാം കേട്ടോ. എന്തോ എത്ര കമൻറ്റുകളാണ് വന്നത്. അല്ലെങ്കിൽ എൻ്റെ കയ്യിലൊരു പത്ത് പന്ത്രണ്ട് കമൻസൊക്കെ വരാറുള്ളൂ. ഇതിൽ നല്ലോണം കമൻറ്റ്സ് വന്നിട്ടുണ്ട്. ഒത്തിരി സന്തോഷമായി കേട്ടോ. അപ്പോൾ എപ്പോഴും കമൻറ്റൊക്കെ ഇടുക കേട്ടോ. എന്തെങ്കിലും സമ്മാനങ്ങളൊക്കെ എൻ്റെ കയ്യിലുള്ളത് ഞാൻ നിങ്ങൾക്ക് തരുകയും ചെയ്യാം. ഓക്കെ, അപ്പോൾ ഞാനിത് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് ഇങ്ങനെ ഓടിച്ചതിന് ശേഷം അത് ഇങ്ങനെ ഫുള്ള് ലോഡായി കഴിഞ്ഞാലാണ് ഇങ്ങനെ സുഖമായിട്ട് നമുക്കിങ്ങനെ ഓടിച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഓടിച്ചെടുത്തതിന് ശേഷം നമുക്കൊരാളെ പതുക്കെ ഇങ്ങനെ ടക്ക് എന്നും പറഞ്ഞിട്ട് കൈവെക്കാം കേട്ടോ. ആ കൈവച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് പേര് ഞാൻ വായിക്കാം. ഇതാ കമൻറ്റ് ആദ്യം വായിക്കാം. ചുരിദാർ സൂപ്പറായിട്ടുണ്ട്, ഷോൾ അടിപൊളി എന്നാണ് കമൻറ്റ് വന്നിട്ടുള്ളത്. പേര് സുവർണർ, സുവർണർ എന്നാണ് എഴുതിയിട്ടുള്ളത്. സുവർണർ എയ്റ്റ് സീറോ ത്രീ ഫോർ എന്നാണ് എന്നുള്ള I D എന്നാണ് മെസ്സേജ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കമൻ്റ് ഇട്ട ആൾ എന്തായാലും എനിക്ക് മെസ്സേജ് ചെയ്യാം കേട്ടോ. വീഡിയോ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പം ഞാൻ നമുക്ക് ആദ്യം ഇതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ലൈനിങ് എല്ലാം അറ്റാച്ച് ചെയ്യണം. അപ്പോൾ ലൈനിങ് അറ്റാച്ച് ചെയ്യണമെന്ന് ഞാൻ കാണിക്കണ്ടല്ലോ, എപ്പോഴും കാണിച്ചു തരണല്ലേ. അപ്പോൾ ഇതെല്ലാം ഒന്ന് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ബാക്ക് സൈഡും ഫ്രണ്ട് സൈഡും സ്ലീവും എല്ലാം നമുക്കൊന്ന് ലൈനിങ് അറ്റാച്ച് ചെയ്തെടുക്കാം. അതെല്ലാം കാണിക്കുന്നില്ല കേട്ടോ. എല്ലാം കാണിക്കുമ്പോഴത്തേക്കും വീഡിയോ ഒരുപാട് ലെങ്ത് ആയി പോകും. ദാ ഞാൻ ലൈനിങ് എല്ലാം അറ്റാച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. സ്ലീവിലൊക്കെ ജോയിൻ്റൊക്കെ വെച്ച് നമ്മൾ കട്ട് ചെയ്തപ്പോൾ തന്നെ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നല്ലോ. ഈ സൈഡിൽ ആ പൈപ്പിംഗ് ഞാൻ എടുത്ത് കളഞ്ഞു കേട്ടോ. മെറൂൺ പൈപ്പിംഗ് സ്ലീവിൻ്റെ എടുത്ത് കളഞ്ഞു. പക്ഷേ താഴ്ഭാഗത്ത് എടുത്തില്ല കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫിനിഷിങ് പോകണ്ടല്ലോ എന്ന് കരുതിയിട്ട് താഴ്ഭാഗത്തെ പൈപ്പിംഗ് അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. സ്ലീവിൻ്റെ ഞാൻ എടുത്തു. പിന്നെ അതുപോലെ തന്നെ ബാക്കിൽ ഇതാ ടക്കൊക്കെ ഇട്ട് റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിന് നെക്ക് കട്ട് ചെയ്യാനൊന്നുമില്ല. ഫ്രണ്ടിൽ ഇതാ ഈ മോഡലാണല്ലോ നെക്ക്. അപ്പോൾ ഇങ്ങനെയുള്ള മോഡൽ നെക്ക് വരുമ്പോൾ എന്ത് ചെയ്യണമെന്ന് പലരും എന്നോട് പലപ്പോഴും കമൻറ്റിലിട്ട് ചോദിച്ചിട്ടുണ്ട്. അപ്പോഴും ഞാൻ പറയും ഇങ്ങനെയുള്ളൊരു ചുരിദാർ എൻ്റെ കയ്യിൽ കിട്ടുമ്പോൾ ഞാൻ കാണിച്ചു തരാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത് കറക്റ്റായിട്ട് നോക്കിക്കോളൂ കേട്ടോ, ഇങ്ങനെയുള്ള നെക്ക് വന്നാൽ നമ്മൾ എന്ത് ചെയ്യണമെന്ന്. അപ്പോൾ ഞാനിപ്പോൾ ലൈനിങ് ഒക്കെ അറ്റാച്ച് ചെയ്തതിന് ശേഷം ദാ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തിടാം. നല്ല വശത്തൊന്നും വെച്ചിട്ടില്ല കേട്ടോ, അടിയിലൊരു പീസ് ഒന്നും വെച്ചിട്ടില്ല. പിന്നെ ഈ ഒരു സ്റ്റോൺ ഉള്ളത് കൊണ്ടേ സ്റ്റിച്ച് ചെയ്യുമ്പോൾ കറക്റ്റ് ആ പോയിന്റിലേക്ക് വീഴണില്ല കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ആ എംബ്രോയ്ഡറിയുടെ ത്രെഡിൻ്റെ സൈഡിലൂടെ സ്റ്റിച്ച് പോകണം. അപ്പോൾ എന്തായാലും ഇങ്ങനെ അടിച്ചിട്ട് കറക്റ്റ് ആവണില്ല. അപ്പം ഞാൻ വൺ സൈഡ് പ്രഷർ ഫുട്ട് എടുക്കട്ടെ. അതിനുശേഷം ആ ഫുട്ടൊന്ന് മാറ്റി കൊടുക്കാം. ഇത് സിബൊക്കെ വെക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ അല്ലേ, പൈപ്പിങ് സിബൊക്കെ വെക്കുമ്പോൾ നമ്മൾ ഈ ഒരു ഫുട്ടാണ് യൂസ് ചെയ്യണത്. ദാ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളും ഇതുപോലുള്ള ഫുട്ട് ഇട്ടിട്ട് ഇങ്ങനെയുള്ള വർക്കൊക്കെ ചെയ്യുമ്പോൾ ചെയ്യുകയാണെങ്കിൽ നല്ല നീറ്റായിട്ട് നമുക്ക് അടിച്ചെടുക്കാൻ പറ്റും കേട്ടോ. എനിക്കാണെങ്കിൽ ഫുട്ട് മാറ്റണ കാര്യമൊക്കെ ഉണ്ടല്ലോ, ഇടയ്ക്ക് ഭയങ്കര മടിയാണ്. അല്ലെങ്കിൽ ഞാൻ മടിച്ചിയാണ്, പണ്ടേ പേര് കേട്ട മടിച്ചിയാണ്. അപ്പോൾ എന്തായാലും ഇതാ അടിക്കണ്ട കേട്ടോ. എന്നാലും എൻ്റെ ആവശ്യങ്ങൾക്കുള്ള കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യും, മടിച്ചിയാണെങ്കിലും. പിന്നെ എനിക്ക് തയ്ക്കാനാണ് കുറച്ചുകൂടെ മടിയുള്ളത്. മറ്റുള്ളവർക്ക് തയ്ക്കാൻ എനിക്കൊത്തിരി ഇഷ്ടമാണ്. എനിക്ക് തയ്ച്ചെടുക്കാനായിട്ട് വല്ല കല്യാണത്തിനൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ആ തലേ ദിവസം രാത്രിയായിരിക്കും ഞാൻ തയ്ച്ചെടുക്കുക. മറ്റേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്യാഷ് കിട്ടുന്ന കാര്യമാണല്ലോ. ഇതാകുമ്പോൾ ഞാൻ എനിക്ക് തയ്ച്ചിട്ടുണ്ടെങ്കിൽ ഒരു ക്യാഷും ആരും തരില്ലല്ലോ, ഞാൻ തന്നെ തയ്ച്ചെടുക്കണ്ടേ. അപ്പോൾ അതൊരു മടിയുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ നെക്കിൻ്റെ ആ ഒരു എംബ്രോയ്ഡറിയുടെ സൈഡിലൂടെ നമുക്ക് കറക്റ്റായിട്ട് എന്താ പറയുക, വൺ സൈഡ് പ്രഷർ ഫുട്ട് ഇട്ടത് കൊണ്ട് തന്നെ കറക്റ്റായിട്ട് നമുക്ക് അടിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതും ഷേപ്പിലുള്ള നെക്കാണെന്ന് നോക്കിയിട്ട് ആ നെക്കിൻ്റെ സൈഡിലൂടെ ഇതേപോലെ ഒന്നൊരു സ്റ്റിച്ചിട്ട് എടുക്കുക. ഈ സ്റ്റിച്ച് എന്തിനാ ഇടണേന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ലൈനിങ് മുകളിൽ വെച്ചിട്ട് വേണമെങ്കിൽ നമുക്കിതുപോലെ സ്റ്റിച്ച് ചെയ്യാം. പക്ഷേ എനിക്കതിനോട് താല്പര്യമില്ല, എനിക്ക് വേറൊരു അടി പീസ് കൊടുക്കാനാണ് ഇഷ്ടം. അപ്പോൾ ദാ ആ ഒരു സ്റ്റിച്ച് അത് കറക്റ്റ് ആ കഴുത്തിൻ്റെ ഷേപ്പിൽ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ഇതിലിങ്ങനെ നിങ്ങൾക്കിപ്പോൾ കാണുന്നുണ്ടാവില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കറക്റ്റ് കളർ നൂലാണെങ്കിൽ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും കളർ നൂലിട്ടിട്ട് ഒരു സ്റ്റിച്ച് ഇട്ട് എടുത്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ടത് റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. ഇനി നമ്മൾ വേണ്ടത് ഒരു അടി പീസ് എടുക്കാം. ഒരു ലൈനിങ്ങിൻ്റെ പീസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. എന്നിട്ട് അത് അടിയിൽ നല്ല വശത്തോട് ചേർത്ത് വെച്ചിട്ട് ദാ ഈ സ്റ്റിച്ചിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തേക്കാം. സ്റ്റിച്ചിലൂടെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുത്തേക്കാം. എന്നാൽ കറക്റ്റായിട്ട് ഇങ്ങനെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തേക്കാം കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയാണ് നമ്മൾ ഫസ്റ്റ് ആ സ്റ്റിച്ച് ഇട്ടത്. അല്ലെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് അറിയാം. പിന്നെ നമ്മളിങ്ങനെ തപ്പി നോക്കി തപ്പി നോക്കിയിട്ട് വേണം വേണം സ്റ്റിച്ച് ചെയ്യേണ്ടി വരിക. ഇതിപ്പോൾ ആ സ്റ്റിച്ചിൻ്റെ മുകളിൽ കൂടെ തന്നെ നമുക്ക് കറക്റ്റായിട്ട് അടിച്ചെടുക്കാൻ പറ്റും. അതിന് വേണ്ടിയാണ് ഫസ്റ്റ് ആ സ്റ്റിച്ച് ഇട്ട് കൊടുത്തത് കേട്ടോ. മനസ്സിലായില്ലേ? ഇനി നമ്മളിത് കറക്റ്റായിട്ട് ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ കഴുത്ത് കറക്റ്റ് അളവിൽ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. കറക്റ്റ് ആ ഷേപ്പിലൊക്കെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള നെക്കൊക്കെ വരുമ്പോൾ നിങ്ങളിങ്ങനെ ചെയ്താൽ മതി. പിന്നെ ചുളുങ്ങാതെ നോക്കണം കേട്ടോ. ചുളുങ്ങിയിട്ടുണ്ടെങ്കിലുണ്ടല്ലോ ഒരു ഭംഗി ഉണ്ടാവില്ല കാണാനായിട്ട്. അതൊക്കെ നിങ്ങൾക്ക് അറിയായിരിക്കുമല്ലോ എന്തായാലും.
അപ്പോൾ ഇതിൻ്റെ കട്ടിങ്ങൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ ബോട്ടം ഞാൻ പലാസോ ആണ് ചെയ്തത്. അപ്പോൾ അതിൻ്റെയും കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും എല്ലാം ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതുകൂടാതെ ഇതിൻ്റെ വേറെ കളേഴ്സ് ചുരിദാറുകൾ നമ്മുടെ ഷോപ്പിലുണ്ടായിരുന്നതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ ഒരു ബ്ലാക്ക് കളർ ഉണ്ടായത് ഇന്നലെ ഒരാൾ വാങ്ങിച്ചിട്ടുണ്ട്. ഇനി ഒരു ഗ്രീനും ഒരു ബ്ലൂവും ഉണ്ട് കേട്ടോ. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടു നോക്കിയിട്ട്, അതായത് ഇതിൻ്റെ തന്നെ വേറൊരു കളറിലുള്ള നല്ല ഭംഗിയുണ്ട് കേട്ടോ ചുരിദാർ. നല്ല ഭംഗിയുള്ള ചുരിദാറുകൾ തന്നെയാണ്. അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. വേണമെന്നുള്ളവരൊന്ന് ചോദിച്ചാൽ മതി. അപ്പം ഞാൻ അതിൻ്റെ ലിങ്ക് എടുത്തിട്ട് തരാം. അല്ലെങ്കിൽ എൻ്റെ സ്ക്രീനിൽ വെക്കാൻ പറ്റുമോ നോക്കട്ടെ. കാര്യം എന്താണെന്ന് ഞാൻ എൻ്റെ സ്ക്രീനിൽ വെക്കാമെന്ന് പറയാത്തത്, ആ ടെക്നിക്കൊന്നും എനിക്കറിയില്ല. എൻ്റെ സ്ക്രീനിൽ ഇതെങ്ങനെ ആഡ് ചെയ്യണം അതൊന്നും എനിക്കറിയില്ല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും യൂട്യൂബേഴ്സൊക്കെ ചെയ്യണ കാണാം, പക്ഷേ ഇവിടെ പിള്ളേർ ചെയ്ത് തരണോണ്ടേ അത്രയും ഭാരിച്ച കാര്യങ്ങളൊന്നും ഞാൻ ചെയ്യാറില്ല. അവർ അവരോട് പറയും ഇതൊന്നും എൻ്റെ സ്ക്രീനിൽ വെക്കുമോനെ എന്ന് പറയുമ്പോൾ അവരാണ് ചെയ്ത് തരണത്. ഇതിപ്പോൾ അവരില്ല. ഞാൻ എന്തായാലും വൈകുന്നേരം വരുമ്പോൾ ഇതിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള, അതായത് ഇതിൻ്റെ ചുരിദാറിൻ്റെയൊക്കെ വീഡിയോസിൻ്റെ ലിങ്ക് ഞാൻ എൻ്റെ സ്ക്രീനിൽ വെച്ച് വെച്ച് തരാം കേട്ടോ. അതിപ്പോൾ ചിലപ്പോൾ രാത്രിയാവും ചെയ്യണത്, പിള്ളേർ വന്നിട്ടേ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. ചെയ്തു തരാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട അതായത് ബോട്ടം തയ്ക്കണതോ അല്ലെങ്കിൽ ടോപ്പ് കട്ട് ചെയ്യണതോ അല്ലെങ്കിൽ മറ്റേ ഞാൻ പറഞ്ഞില്ലേ ഇതിൻ്റെ വേറെ കളേഴ്സ് കാണിച്ചിട്ടുള്ള ഒരു വീഡിയോ ഉണ്ടെന്ന്, അതോ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ വെച്ച് തരാം. അപ്പോൾ നിങ്ങളൊന്ന് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ നമ്മളത് തയ്ച്ചതിന് ശേഷം ഒരു കാലിഞ്ച് നിർത്തിക്കൊണ്ട് ആ കഴുത്ത് അങ്ങോട്ട് കറക്റ്റായിട്ട് വെട്ടിയെടുക്കുകയാണേ. വെട്ടുമ്പോൾ കാലിഞ്ച് നിർത്തിയിട്ട് തന്നെ വെട്ടണം കേട്ടോ, അല്ലാണ്ട് ഒരുപാട് വെട്ടി ആ അതിൻ്റെ ത്രെഡിലേക്കൊന്നും വെട്ടിക്കളയരുത് കേട്ടോ. ദാ ഇതേപോലെ അങ്ങോട്ട് കട്ട് ചെയ്തെടുത്തേക്കാം. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, ഇതിപ്പോൾ ഒരു രണ്ട് റൗണ്ടാണ്, താഴ്ഭാഗത്തും മോൾ ഭാഗത്തും. മുകളിൽ വലിയ റൗണ്ടും താഴേക്കൊരു കുഞ്ഞു റൗണ്ടും ഡ്രോപ്പ് പോലത്തെ റൗണ്ടുമാണ് വന്നേക്കണം. അപ്പോൾ ഇത് കറക്റ്റായിട്ട് തിരിഞ്ഞിട്ടാനായിട്ട് ഇങ്ങനെ അടുപ്പിച്ച് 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 ദാ ഇതുപോലെ ഓരോ കട്ടിട്ട് കൊടുക്കുക. കട്ട് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, സ്റ്റിച്ച് ചെയ്ത നൂലിലേക്ക് കൊള്ളരുത് കേട്ടോ. കറക്റ്റായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇത് എളുപ്പമാണ്, ക്യാൻവാസ് വെട്ടണ്ട, ഒട്ടിക്കണ്ട, ഒന്നും ചെയ്യണ്ട. പിന്നെ കഴുത്തിൻ്റെ വേറൊരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആകെ കൺഫ്യൂഷനായിരിക്കും, ഏത് മോഡൽ നെക്ക് കൊടുക്കണം ഏത് മോഡൽ നെക്ക് കൊടുക്കണം ചുരിദാർ തയ്ക്കാനായിട്ടിരിക്കുമ്പോഴേ. കസ്റ്റമറുടെ ആണെങ്കിൽ അത്രയും ടെൻഷനില്ല, എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവരേതെങ്കിലും മോഡൽ പറഞ്ഞിട്ടുണ്ടാവുമല്ലോ. നമ്മുടെ തയ്ക്കുമ്പോഴാണ് നമുക്ക് ആകെ ടെൻഷനാവുക. അപ്പോൾ ഇതിലിങ്ങനെയൊക്കെ നെക്കുള്ളത് കൊണ്ട് തന്നെ ഒരു ടെൻഷനും വേണ്ട, നമുക്ക് സുഖമായിട്ട് അടിച്ചെടുക്കാമല്ലോ. അപ്പോൾ അതാ ഇതിങ്ങനെ ഞാൻ കട്ട് ചെയ്തൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉണ്ടല്ലോ ഇത്രയും വലിയ പീസായിട്ട് പീസ് കൊടുക്കണ്ടല്ലോ, നമുക്ക് ആവശ്യത്തിനുള്ളത് മാത്രം ഇതിൽ നിന്ന് കട്ട് ചെയ്യാം. പിന്നെ ഇങ്ങനെ കട്ട് ചെയ്യുമ്പോഴും ശ്രദ്ധിക്കണം, നല്ല പീസ് കട്ടായി പോവരുത് കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ ഇങ്ങനെ മറ്റേ എന്തോ ഏതൊരു വീഡിയോയിൽ ഇങ്ങനെ എൻ്റെ നിന്ന് കഷ്ണം നഷ്ടപ്പെട്ട കഥയൊക്കെ പറഞ്ഞപ്പോഴും അതിലും താഴെ വന്നിട്ട് ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു അവരുടെ നിന്ന് ഇങ്ങനെ അബദ്ധങ്ങളൊക്കെ പറ്റിയിട്ടുണ്ട് എന്നൊക്കെ. അതേപോലെ ദേ ഇതുപോലെയൊക്കെ കട്ട് ചെയ്യുമ്പോൾ തുണി നല്ല പീസിൽ കട്ടിങ് കൊള്ളാതെ നോക്കണം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ആവശ്യത്തിനുള്ള തുണി അവിടെ നിർത്തിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സൈഡേ നമുക്കൊന്ന് ഇങ്ങനെ അടിച്ചെടുക്കാം.
അപ്പോൾ ഞാൻ വൺ സൈഡ് പ്രഷർ ഫുട്ട് മാറ്റിയിട്ടില്ല കേട്ടോ, അത് വെച്ചിട്ടാണ് ഈ അടിക്കണത്. അപ്പോൾ പെട്ടെന്ന് അത് തെന്നിപ്പോകാനൊക്കെ ചാൻസ് കൂടുതലാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ സ്ഥിരം അടിക്കണല്ലോ, പ്രാക്ടീസ് കുറവല്ലേ ഈ വൺ സൈഡ് പ്രഷർ ഫുട്ട് ഇട്ട് അങ്ങനെ. പിന്നെ പൈപ്പിംഗ് ഒക്കെ ചെയ്യുമ്പോൾ നമ്മളത് അഡ്ജസ്റ്റ് ചെയ്തടിക്കും. അപ്പോൾ ഞാനിത് അടിച്ച് നോക്കിയിട്ട് അത് ക്ലിയറായിട്ട് കിട്ടണില്ല. ഞാൻ എന്തായാലും ഫുട്ട് മാറ്റിയിട്ട് അത് കറക്റ്റായിട്ട് റൗണ്ടിൽ അടിച്ചെടുത്തിട്ട് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. കണ്ടത് ഇങ്ങനെ അടിച്ച് വരുമ്പോഴത്തേക്കും ചുളിവ് വീഴുന്നുണ്ട്. എന്നാലും കുഴപ്പമില്ല, ഇതിപ്പോൾ അടിപ്പീസല്ലേ, അടിപ്പീസായതുകൊണ്ട് വലിയ പ്രശ്നമില്ല. പിന്നെ വേറൊരു കാര്യമുണ്ട്, അവനവൻ്റെ അല്ലേ, കസ്റ്റമറുടെ ആണെങ്കിൽ നമ്മൾ ചുളിവൊന്നും ഇല്ലാണ്ട് നീറ്റായിട്ടൊക്കെ ചെയ്യാൻ ശ്രമിക്കും. എല്ലാവരുടെയും അങ്ങനെ തന്നെ ചെയ്യണം കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞ ആദ്യമേ പറഞ്ഞില്ലേ ഞാൻ ഇച്ചിരി മടിച്ചിയാണെന്നുള്ള കാര്യം. അപ്പോൾ ഇതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കറക്റ്റാക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇനി നമുക്കുണ്ടല്ലോ ഇത് മറിച്ചെടുക്കണം. നമ്മൾ ആ അരികൊക്കെ അടിച്ചതിന് ശേഷം നെക്ക് നീറ്റായിട്ട് വരാൻ വേണ്ടി ഞാനൊരു അഴിക്കണ സംഭവം ഉണ്ടല്ലോ, അതിങ്ങനെ അതിൻ്റെ ഇടയിൽ വെച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ട് മറിച്ചെടുത്തു. ഇനി അത് വെച്ച് കുത്തിയിട്ട് ദാ മൂല ഉണ്ടല്ലോ, ആ താഴത്തെ റൗണ്ട് തുടങ്ങണ ആ മൂല, ആ മൂല ക്ലിയറാക്കി എടുക്കണം കേട്ടോ. കണ്ടോ, ഇങ്ങനെ ഒന്ന് ക്ലിയറാക്കി എടുക്കണം. എന്നാലാണ് നമുക്കത് നല്ല നീറ്റായിട്ട് നെക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. കണ്ടോ, അപ്പോൾ അത് നല്ലോണം സൂചി വെച്ച് ആ എൻഡ് വരെ നല്ലോണം പുറത്തേക്ക് വരണം കേട്ടോ. എന്നാലേ ഇങ്ങനത്തെ കഴുത്തൊക്കെ ആകുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതിന് ശേഷം ഉണ്ടല്ലോ ഇതൊന്ന് പതിച്ചടിച്ചേക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കട്ടിയുള്ള എംബ്രോയ്ഡറിയും താഴത്ത് കട്ടിയില്ലാത്ത തുണിയാകുമ്പോൾ അതിങ്ങനെ പൊങ്ങി പുറത്തേക്ക് വരാൻ ചാൻസ് ഉണ്ട്. പതിച്ചടിക്കാനായിട്ട് പറ്റുകയില്ല, ഇങ്ങനെ ആ മെറ്റീരിയൽ മാത്രം പതിച്ചടിക്കാൻ പറ്റൂല. അതുകൊണ്ട് തന്നെ നല്ല വശത്തിട്ടടിക്കുകയാണ്. പിന്നെ എംബ്രോയ്ഡറി ആയതുകൊണ്ട് അതിൻ്റെ ഇടയിലേക്ക് സ്റ്റിച്ച് പോയാലും അറിയില്ല. ഒന്ന് പ്ലെയിൻ ആയിട്ടിരിക്കുമ്പോഴാണ് ഇങ്ങനെ അടിച്ചാൽ വൃത്തിയായിട്ടായി വരിക. ഇതിൽ നെക്കിലൊക്കെ സ്റ്റോൺ ഉണ്ട് എങ്കിലും ഞാൻ ആ സ്റ്റോണിനൊന്നും ഡാമേജ് വരാത്ത രീതിയിൽ അടിച്ചെടുക്കുകയാണ് കേട്ടോ. കണ്ടോ, അത് ഇതുപോലെ അടിച്ചെടുക്കാം. അപ്പോഴും നിങ്ങൾ വൺ സൈഡ് പ്രഷർ പുട്ട് വേണമെങ്കിൽ ഇട്ടോളൂ കേട്ടോ. എന്താ വെച്ചിട്ടുണ്ടെങ്കിലേ എന്ത് അതിട്ടാലാണ് കറക്റ്റ് നമുക്ക് ആ സ്റ്റോണിൻ്റെ ഗ്യാപ്പിലൂടെയൊക്കെ അടിച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ആ മൂല നന്നായിട്ട് കറക്റ്റായിട്ട് ഒന്നിങ്ങനെ പുറത്തേക്ക് എടുക്കുകയാണ്. ആ കറക്റ്റ് നെക്കിൻ്റെ. പിന്നെ നമുക്ക് ഇത്തിരിയും കൂടെ ആ കഴുത്തിൻ്റെ ആ മൂല വരുന്ന ഭാഗത്തില്ലേ വള്ളി വെച്ചിട്ട് അവിടെ ഒരു കെട്ടൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മുടെ പ്രായം, എനിക്ക് വേണ്ടിയല്ലേ ഞാനിത് തയ്ച്ചത്, എൻ്റെ പ്രായവും കൂടെ നോക്കണ്ടേ, വള്ളിയും കെട്ടൊക്കെ ഇട്ട് തയ്ക്കാനുള്ള പ്രായമല്ലല്ലോ. കൊച്ചു മക്കൾക്കോ അല്ലെങ്കിൽ ടീനേജേഴ്സിനൊക്കെ തയ്ക്കുമ്പോൾ വള്ളിയൊക്കെ വെച്ച് തയ്ച്ചാൽ ഭംഗിയായിരിക്കും കേട്ടോ. പക്ഷേ ഇപ്പോൾ പ്രായമുള്ളവരും തയ്ക്കണ്ടിട്ട് ഇങ്ങനെയൊക്കെ ഇങ്ങനെ വള്ളിയൊക്കെ വെച്ച്. ആ പറയാൻ കാരണം നമ്മുടെ ഷോപ്പിൽ ഇത്തിരി പ്രായമുള്ളവരൊക്കെ ഒന്ന് മോഡൽ പറയണ കേൾക്കുമ്പോൾ എൻ്റെ അമ്മേന്ന് വിചാരിച്ചു ഞാൻ. പക്ഷെ ഒന്നും പറയില്ല കേട്ടോ ഞാൻ. നമുക്കങ്ങനെ കസ്റ്റമറുടെ മുഖത്ത് നോക്കിയൊന്നും പറയാൻ പാടില്ലല്ലോ. ആ ചെയ്തു തരാം ചെയ്തു തരാമെന്നൊക്കെ പറയും. എന്നിട്ട് ചെയ്ത് കൊടുക്കുകയും ചെയ്യും. എന്നിങ്ങനെ മോഡൽ ഫാഷനൊക്കെ പറയുമ്പോഴേ അങ്ങനെയൊക്കെ ഉള്ളവരുണ്ട്. അങ്ങനെയൊക്കെ ഉള്ള ഇപ്പോഴും ഫാഷൻ ഇഷ്ടപ്പെടുന്നവരും പ്രായമായവരൊക്കെ ആണെങ്കിൽ അങ്ങനെയൊക്കെ ഉള്ളവരൊക്കെ ഉണ്ട് കേട്ടോ. ഓരോരുത്തരുടെ ഓരോ മൈൻഡാണല്ലോ. നമുക്ക് പ്രായമായി എന്ന് നമ്മൾ അംഗീകരിക്കാതിരുന്നാൽ മതിയല്ലോ. അപ്പോൾ അതാ ഇങ്ങനെ എല്ലാ സൈഡിലും ഇങ്ങനെ അടിച്ചെടുക്കുക കേട്ടോ. ഞാൻ പ്രായമായവരെ കുറ്റം പറഞ്ഞില്ല കേട്ടോ. ഞാൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ പ്രായത്തിനേക്കാളും പ്രായമായ പോലെയാണ് ഞാൻ നടക്കണത്. അങ്ങനത്തെ ഒരു അയ്യോ ആ കളർ എനിക്ക് ചേരുമോ, ഈ കളർ എനിക്ക് ചേരുമോ, ഡാർക്ക് കളർ ചേരുമോ എന്നൊക്കെ ഉള്ളൊരു ഒരു മൈൻഡൊക്കെ വരാറുണ്ട്. അപ്പോൾ അതാ നെക്കൊക്കെ നീറ്റായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. അടിഭാഗം ഇനി ഹെമ്മിങ് ചെയ്തെടുത്താൽ മതി കേട്ടോ. കണ്ടാ നെക്ക് നല്ല നീറ്റായിട്ട് വന്നിട്ടില്ലേ. അപ്പോൾ ഇത് ഫ്രണ്ട് നെക്ക് വെട്ടിക്കളഞ്ഞില്ലേ, ആ പീസാണ്. ആ പീസ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ബാക്കിൽ ഇത് വെച്ചിട്ട് നമുക്ക് ആ നെക്കിൻ്റെ വിട്ടൊക്കെ കാൽക്കുലേറ്റ് ചെയ്ത് നമുക്ക് കട്ട് ചെയ്തെടുക്കാമല്ലോ. അല്ലെങ്കിൽ ഉണ്ടല്ലോ നെക്കിൻ്റെ അകലം വ്യത്യാസം വരരുത് കേട്ടോ. അപ്പോൾ ഫ്രണ്ട് നെക്ക് വെട്ടിയ പോലെ തന്നെ ബാക്ക് നെക്കും അതേ വീതിയിൽ കുറച്ച് ഇറക്കം കുറച്ചു, ഞാൻ നാലിഞ്ച് ഇറക്കമോ കൊടുത്തിട്ടുള്ളൂ. ഇതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ക്രോസ് പീസ് എടുത്തിട്ട് ഫേസിങ് വെച്ച് കൊടുക്കുകയാണ്. വേണമെങ്കിൽ ഇവിടെയൊക്കെ ക്യാൻവാസ് വെച്ചിട്ട് വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. പിന്നെ ഫ്രണ്ടിൽ ക്യാൻവാസ് ഇല്ല, പിന്നെ അതിനായിട്ട് മെനക്കെടാനും പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ബാക്കിലും ക്യാൻവാസ് വെച്ചില്ല, ക്രോസ് പീസ് വെച്ചിട്ട് അടിച്ചെടുക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ അതാ ആ ലൈനിങ് ഒന്ന് അറ്റാച്ച് ചെയ്തതിന് ശേഷം ദാ ഇതുപോലെ ക്രോസ് പീസ് വെച്ച് കൊടുക്കുക. എന്നിട്ട് അകത്തേക്ക് അങ്ങ് മടക്കി അടിച്ചാൽ മതി, കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ല നീറ്റായിട്ട് നമുക്ക് അടിച്ചെടുക്കാൻ പറ്റും. ഇപ്പം നൈറ്റി അല്ല ചുരിദാറാണെങ്കിലും തയ്ച്ചു കഴിഞ്ഞാൽ വൃത്തികേടൊന്നുമില്ല കേട്ടോ. പിന്നെ നമ്മൾ കസ്റ്റമർക്കൊന്നും അങ്ങനെ ചെയ്ത് കൊടുക്കാറില്ല കേട്ടോ. ക്യാൻവാസ് വെച്ച് തന്നെ നീറ്റായിട്ട് അടിച്ചു കൊടുക്കാറാണ് പതിവ്. അപ്പോൾ കഴുത്തിൽ ക്രോസ് പീസ് വെച്ച് നല്ല വശത്താണ് കേട്ടോ വെച്ച് അടിക്കണത്. അപ്പോൾ ദാ ഈ കാണുന്ന നമ്പർ നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ. ഞാൻ ഓൺലൈനായിട്ട് ടൈലറിങ് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓൺലൈനായിട്ട് എന്ന് പറഞ്ഞാൽ ലൈവ് ക്ലാസ് അല്ല കേട്ടോ, റെക്കോർഡഡ് ക്ലാസ്സാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ടൈലറിങ് ക്ലാസ്സിൽ ചേരണമെന്നുണ്ടെങ്കിൽ എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഡീറ്റെയിൽസൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. നിസ്സാര ഫീസിനാണ് തയ്യൽ മുഴുവൻ പഠിപ്പിച്ചു കൊടുക്കുന്നത്. താല്പര്യമുള്ളവർ വിളിക്കുക കേട്ടോ. അപ്പോൾ അതായത് ഇതിങ്ങനെ നമ്മൾ അടിച്ച് പിടിപ്പിച്ച് കഴിഞ്ഞിട്ട് ഇനി ഇങ്ങനെ മടക്കി അടിക്കണം. ഇതിപ്പോൾ ഉണ്ടല്ലോ ഇങ്ങനെ അടിഭാഗത്തിട്ട് അടിക്കണേനേക്കാളും നല്ലത് നല്ല വശത്തിട്ട് അടിക്കണതാണ് കേട്ടോ, ഇങ്ങനെ മടക്കിയിട്ട്. അപ്പോൾ നമുക്കൊരു ഐഡിയ ഉണ്ടാവുമല്ലോ, എത്ര ഇഞ്ച് മടക്കി, എങ്ങനെ മടക്കി, ഒരേ ലെവലാണോ, വളഞ്ഞിട്ടുണ്ടോ എന്നൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റും. അല്ലെങ്കിൽ ഉണ്ടല്ലോ നമ്മൾ ശ്രദ്ധിക്കാതെ അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ വളഞ്ഞു പുളഞ്ഞൊക്കെ ഇരിക്കും കേട്ടോ. അപ്പോൾ അതില്ലാതിരിക്കാൻ ഇങ്ങനെ ഒന്ന് അടിച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ ഇങ്ങനെ അടിച്ചതിന് ശേഷം നമുക്ക് ഷോൾഡർ കൂട്ടണം, പിന്നെ സൈഡ് അടിക്കണം. കൈയൊക്കെ ഞാൻ ലൈനിങ് അറ്റാച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. കൈയൊക്കെ വെട്ടണതൊക്കെ നമ്മുടെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് കുഞ്ഞു കുഞ്ഞു പീസുകൾ നമുക്ക് ജോയിൻറ്റ് വെക്കാനൊക്കെ ഉണ്ടായിരുന്നു. ആമിൻ്റെ, അതായത് കക്ഷത്തിൻ്റെ ഭാഗത്തൊക്കെ, അതായത് തുണിക്ക് ഞാനത് വെട്ടണ വീഡിയോയിൽ കറക്റ്റായിട്ട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ റെഡിയാക്കി എടുത്ത് കൈയൊക്കെ ഇതാ അറ്റാച്ച് ചെയ്തൊക്കെ എടുക്കണേക്കെ കാണിച്ചു തരാം. കൈ അറ്റാച്ച് ചെയ്യണ കാണിക്കണില്ല കേട്ടോ. കഴുത്താണ് നമ്മളിപ്പോൾ റെഡിയാക്കിക്കൊണ്ടിരിക്കണത്. കൈ അറ്റാച്ച് ചെയ്യണൊക്കെ ഞാൻ എപ്പോഴും കാണിച്ചു തരണേല്ലേ, ഇനിയും വേണമെങ്കിൽ ഇനിയും കാണിച്ചു തരാം, കുഴപ്പമൊന്നുമില്ല. ഇനി അടുത്ത വീഡിയോയിൽ വേണമെങ്കിൽ കാണിച്ചു തരാം. പിന്നെ നിങ്ങൾക്ക് ഏത് മോഡൽ വീഡിയോ ഒക്കെയാണ്, ഞാൻ എപ്പോഴും ചോദിക്കാറുണ്ട് ഏതുപോലത്തെ വീഡിയോ ഒക്കെയാണ് വേണ്ടതെന്നൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്താ വെച്ചിട്ടുണ്ടെങ്കിലേ അപ്പോൾ അതനുസരിച്ച് എനിക്ക് വീഡിയോസ് ചെയ്യാമല്ലോ.
ഓരോരുത്തരും ഓരോ അഭിപ്രായങ്ങളൊക്കെ പറയാറുണ്ട്. എന്നെക്കൊണ്ട് പറ്റണ വിധത്തിലൊക്കെ അതൊക്കെ ഞാൻ ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ബാക്കിൽ എന്താ നെക്ക് നീറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഫ്രണ്ട് നെക്ക് അതിൻ്റെ മുകളിലേക്ക് വെച്ച് നല്ല വശം നല്ല വശം ചേർത്ത് വെച്ചിട്ട് ഷോൾഡർ വെച്ചിട്ട് ആ ഒരു ക്യാൻവാസ്, ക്യാൻവാസ് അല്ല നമ്മൾ ക്രോസ് പീസ് വെച്ചിട്ടുണ്ടല്ലോ, അത് ഫ്രണ്ടിലേക്ക് ഇങ്ങനെ പൊതിഞ്ഞ് വെച്ചിട്ട് ഒന്ന് അടിച്ചു കൊടുക്കുക കേട്ടോ. അടിക്കുമ്പോൾ ഒപ്പം വരണം, കഴുത്ത് നീറ്റായിട്ട് വരണം. ഷോൾഡറുകൾ തമ്മിൽ ചേർക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. നമ്മളിപ്പോൾ തയ്യൽ പഠിച്ചിട്ടാണെങ്കിലും പഠിക്കാതെ അടിക്കുകയാണെങ്കിലും ഇതൊക്കെ ഫിനിഷിങ് വരാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇതൊക്കെയാണ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ അടിച്ചിട്ടുണ്ട്. ഇതാ ഇങ്ങനെ നിവർത്തുമ്പോൾ കണ്ട നീറ്റായിട്ട് വരണുണ്ട്. ഇതേപോലെ തന്നെ അപ്പുറത്തെ സൈഡും അടിക്കണം, ഡബിൾ സ്റ്റിച്ചൊക്കെ ഇട്ട് കൊടുക്കണം. പിന്നെ കഴുത്ത് നമുക്ക് Hemming ചെയ്തെടുക്കാം കേട്ടോ, അതായിരിക്കും കുറച്ചുകൂടെ ഭംഗി ഉണ്ടാവുക. ചുരിദാറല്ലേ, നൈറ്റി അല്ലല്ലോ. അപ്പോൾ ഒന്ന് അടിച്ചൊക്കെ അതൊക്കെ Hemming ചെയ്തെടുക്കാം. ഇനി നമുക്കിത് ആ സൈഡ് കൂട്ടുകയാണ്. അപ്പോൾ നമ്മളിങ്ങനെ ടക്ക് ഇട്ടേക്കണോണ്ടുണ്ടല്ലോ ബാക്ക് പീസ് ചെറുതും ഫ്രണ്ട് പീസ് കുറച്ച് വലുതുമായിരിക്കും കേട്ടോ. പക്ഷെ നമ്മളത് ഒപ്പം വെട്ടുകയൊന്നും ചെയ്യരുത്, സൈഡ് ഒപ്പം ചേർത്ത് വെച്ചിട്ട് തന്നെ അടിച്ചാൽ മതി. കറക്റ്റായിട്ട് വന്നോളൂ കേട്ടോ. ഇട്ട് ഇടുമ്പോൾ നല്ല നീറ്റായിട്ടുണ്ടാവും. അപ്പോൾ ദാ ഞാൻ അടിച്ച് സ്ലിറ്റ് വരെ അടിച്ചിട്ടുണ്ട്. ഇതേപോലെ തന്നെ അപ്പുറത്തെ സൈഡ് അടിക്കുക. ഇത്രയൊക്കെ ഉള്ളൂ. ഇനിയിപ്പം ഞാൻ ഫുള്ളായിട്ടുള്ള ലുക്ക് കാണിച്ചു തരട്ടെ. ഇനി സ്ലിറ്റ് അടിച്ച് കൈ കയറ്റിയാൽ മതിയല്ലോ. അപ്പോൾ ദാ കൈയൊക്കെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി, നല്ല ഭംഗിയായിട്ടുണ്ട്. ഷോൾ എടുത്തിട്ടില്ല കേട്ടോ, എടുക്കുമ്പോൾ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഷോൾ എടുക്കാൻ പോയില്ല. ഇന്നലെ ഷോൾ എടുത്തിട്ട് അതും കൂടെ ഇൻക്ലൂഡ് ചെയ്ത് വീഡിയോ ചെയ്യണമെന്നൊക്കെയാണ് ഞാൻ കരുതിയത്, പക്ഷേ പറ്റിയില്ല. അപ്പോൾ എന്തായാലും ദാ ചുരിദാർ ഇഷ്ടമായാലേ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇനി അടിപൊളി വിശേഷങ്ങളായിട്ട് അടുത്ത ദിവസം വരാം കേട്ടോ. നമ്മുടെ ക്ലാസ്സിൽ ചേരണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ, ക്ലാസ്സൊക്കെ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ക്ലാസ്സിൽ ചേരാമല്ലോ. ചെറിയ ഫീസേ ഉള്ളൂ കേട്ടോ. പഠിക്കണമെന്ന് ആഗ്രഹമുള്ളവരൊക്കെ വിളിക്കുക. Thank you.